ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മോർണിംഗ് റേമയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗത്തിൽ വരുന്നവനായ എൻ്റെ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഞാൻ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ പ്രാരംഭത്തിൽ അറിയിക്കുകയാണ്. ആമേൻ. ഇന്ന് പ്രഭാതകാലം ദൈവാത്മാവ് എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യം പറഞ്ഞ് വേഗത്തിൽ ഞാൻ ദൈവസന്നിധിയിൽ ആമേൻ ഇരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ. സ്തോത്രം. അതിന് ആധാരമായിട്ട് ഒരു വാക്യം, ആമേൻ, 1 ശമൂവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 19-ാം അധ്യായ വാക്യം വായിക്കുമ്പോൾ, ആമേൻ ഹല്ലേലൂയ, എൽക്കാന തൻ്റെ ഭാര്യയായ ഹന്നയെ ആമേൻ പരിഗ്രഹിച്ചു. ആമേൻ ഹല്ലേലൂയ. അതുകൊണ്ട് യഹോവ അവളെ ഓർത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. ആമേൻ. ഇവിടെ നിന്നുകൊണ്ട് യഹോവ ഹന്നയെ ഓർത്തു എന്നുള്ള ഒരു കാര്യത്തിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചിട്ട് വേഗത്തിൽ ഇരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ സ്തോത്രം. ഹന്ന എന്ന് പറയുന്ന വ്യക്തി, ആമേൻ, ലോകം അവളെ നോക്കി മച്ചി എന്ന് വിളിച്ച ഒരു സ്ത്രീയായിരുന്നു. ഇനി ഇവൾക്കൊരു കുഞ്ഞുങ്ങളുണ്ടാകയില്ല എന്ന് പറഞ്ഞ് വിധി എഴുതിയ ഒരു കൂട്ടം ആൾക്കാരുടെ മധ്യേ ജീവിച്ചിരുന്ന ഹന്ന, ആമേൻ സ്തോത്രം, തൻ്റെ ഭർത്താവ് അവളോട് പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്: നിനക്ക് 10 മക്കളിൽ ഏറ്റവും, ആമേൻ, മക്കളെക്കാൾ ഏറ്റവും നല്ലതാണ് ഞാനെന്ന് ആമേൻ സ്വയം ആശ്വസിപ്പിക്കുന്ന ഒരു വേദഭാഗം കുറിച്ച് നമുക്കവിടെ കാണുവാൻ സാധിക്കും. ആമേൻ സ്തോത്രം. ആമേൻ തന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു എൽക്കാന ഭവനത്തിനകത്തുണ്ടായിരുന്നിട്ടും ആമേൻ സ്തോത്രം അവളെ കുത്തി നോവിപ്പിക്കുന്ന ഒരു പെനീനയും ഭവനത്തിനകത്തുണ്ട്. ആമേൻ സ്തോത്രം. ആരെല്ലാം അവളെ ആമേൻ വിധിയെഴുതി തള്ളിക്കളഞ്ഞപ്പോഴും അവൾ ആമേൻ ദൈവസന്നിധിയിൽ കരയുവാൻ വേണ്ടി മുട്ടുമടക്കുവാനിടയായി. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. അവളെ പ്രാർത്ഥനയിൽ സപ്പോർട്ട് ചെയ്യുവാൻ ഒരു പാസ്റ്ററില്ല. ആമേൻ പുരോഹിതൻ ഹല്ലേലൂയ ആമേൻ മദ്യപിച്ചു എന്ന് പറഞ്ഞ് അവളെ മാറ്റി നിർത്തി. ആമേൻ സ്തോത്രം. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ആമേൻ, നിങ്ങളോട് കൂടിരുന്നു പ്രാർത്ഥിക്കുവാൻ, നിങ്ങൾ അനുഭവപ്പെടുന്ന വിഷയത്തിനകത്ത് നിങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുവാൻ ഇന്ന് പകൽക്കാലം ആരുമില്ല എങ്കിലും ദൈവം നിങ്ങളെ ഓർക്കുവാനിടയാകും. ദൈവം നിങ്ങളെ ഓർക്കണമെങ്കിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ഇന്ന് ആമേൻ ഹല്ലേലൂയ കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ, കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ ഹല്ലേലൂയ മുട്ടുമടക്കുവാൻ ഇന്ന് നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ ദൈവം നിങ്ങളെ ഓർക്കുവാൻ, ദൈവം നിങ്ങളുടെ വിഷയത്തിനകത്ത് മറുപടി അയക്കുവാൻ ദൈവം ശക്തനായ ദൈവമാണ്. ആമേൻ. നമ്മൾ ബൈബിൾ പഠിക്കുമ്പോൾ ദൈവം അനേകരെ ഓർത്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം ഹല്ലേലൂയ ഹാഗറിനെ ഓർക്കുവാനിടയായി. ആമേൻ സ്തോത്രം. ദൈവം നോഹയെ ഓർക്കുവാനിടയായി. ആമേൻ. ദൈവം ഇസ്രായേൽ ജനതയെ ഓർക്കുവാനിടയായി.
ദൈവം എബ്രഹാമിനെ ഓർക്കുവാനിടയായി. ആമേൻ, ഹല്ലേലൂയ. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അനേകം ഹല്ലേലൂയ ദൈവദാസന്മാരെ, ആമേൻ, ദൈവത്തിന് വേണ്ടി നിന്നവരെ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചവരെ, ദൈവസന്നിധിയിൽ ഉപവസിച്ചവരെ, ദൈവസന്നിധിയിൽ കരഞ്ഞവരെ ദൈവം ഓർത്തുവെങ്കിൽ ഇന്ന് രാത്രികാലം നിങ്ങൾ അനുഭവപ്പെടുന്ന, ആമേൻ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, ആമേൻ, നിങ്ങൾ കണ്ണുനീരൊഴുക്കുന്ന വിഷയങ്ങളുടെ മേൽ ഈ ദിവസങ്ങൾ ദൈവം നിങ്ങളെ ഓർക്കുവാനിടയാകും. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ദൈവം നിങ്ങളെ ഓർത്തു കഴിഞ്ഞാൽ, യഹോവ നിങ്ങളെ ഓർത്തു കഴിഞ്ഞാൽ, നിങ്ങൾ ആമേൻ കടന്നു പോകുന്ന വിഷയത്തിൻ്റെ മേൽ ആമേൻ ഹല്ലേലൂയ ആമേൻ ദൈവം വിടുതലയക്കുവാനിടയാകും. ഹല്ലേലൂയ. നിങ്ങളുടെ കണ്ണുനീരുകൾക്കൊരു വിരാമം കുറിച്ചുകൊണ്ട് ആമേൻ ഹല്ലേലൂയ നിങ്ങൾ കടന്നു പോകുന്ന വിഷയത്തിനകത്ത് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് ആമേൻ ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ അത്ഭുതകരമായി ദൈവം നടത്തുവാനിടയാകും. ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ. കുത്തി നോവിപ്പിച്ച പെനീനകത്തുണ്ടായിരുന്നപ്പോഴും ആമേൻ ഹല്ലേലൂയ അവൾ കരഞ്ഞുകൊണ്ട് ആമേൻ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ നിന്നും മാറിപ്പോയില്ല. ആമേൻ അവളെ ചേർത്ത് പിടിക്കുന്ന ഒരു എൽഖാന ഭവനത്തിനകത്തുണ്ടെന്ന് പറഞ്ഞ് ആമേൻ ഹല്ലേലൂയ അവൾ അവളുടെ ആശ്രയം എൽഖാനയിൽ വയ്ക്കുവാനിടയായില്ല. ഹല്ലേലൂയ. ആമേൻ ചേർത്ത് പിടിക്കുവാൻ അനേകരുണ്ടെങ്കിലും, ആമേൻ ഹല്ലേലൂയ കുറ്റപ്പെടുത്തുവാൻ അനേകരുണ്ടെങ്കിലും ആർക്കും നിങ്ങളുടെ വിഷയത്തിനകത്ത് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ കടന്നു പോകുന്ന ഏത് പ്രതികൂല സാഹചര്യമായാലും അതിന് മധ്യ ഇറങ്ങി വന്ന് നിങ്ങളുടെ വിഷയത്തിനകത്ത് പ്രവർത്തിക്കുവാൻ, നിങ്ങളെ ഓർക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ ദൈവം ശക്തനായ ദൈവമാണ്. നമുക്ക് കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, നന്ദിയോടെ ഈ നല്ല സമയത്തെ ഓർത്ത് വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ഈ വചനം കേൾക്കപ്പെട്ട സകലരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അപ്പാ, അവർ കടന്നു പോകുന്ന കണ്ണുനീരുകൾ, വേദനകൾ, നിന്ദകൾ, പരിഹാസങ്ങൾ, ആമേൻ ഈ നാളുകളിൽ പ്രാർത്ഥനയോടെ അങ്ങയുടെ സന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ ഈ ദിവസങ്ങൾ ദൈവം അവരെ ഓർക്കണമേ. യഹോവേ, അങ്ങ് അവർക്ക് വേണ്ടി ഹല്ലേലൂയ കരുതണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ഇതിനെ കേട്ടനായി സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.